Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുഞ്ഞു കുഞ്ഞിൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മുയൽക്കുട്ടനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഒരു റാബിറ്റിന്, ക്യാരറ്റൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു ക്യൂട്ട് റാബിറ്റിനെയാണ്. അപ്പോൾ അതിന് ഒരു ബോട്ടിലിൻ്റെ ലിഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആ ചെറിയ ബോട്ടിലിൻ്റെ മൂടി വെച്ചിട്ട് അത് വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ വരച്ചത്. വരച്ചെടുത്തിട്ട് അതിനെ ഇങ്ങനെ കണ്ണും മൂക്കും ഒരു ക്യാരറ്റും കൈകളും കാലുകളൊക്കെ വരച്ചു കൊടുത്ത് ഉള്ളിലുള്ള ആ പെൻസിലിൻ്റെ മാർക്കൊക്കെ മാച്ച് കൊടുത്ത് അതിൻ്റെ ഔട്ട്ലൈൻസൊക്കെ ഒന്ന് ഡാർക്കറാക്കി കൊടുത്തിട്ട് പെയിൻ്റ് അടിച്ചു കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള കളറും കാര്യങ്ങളും ഡിസൈനും ഒക്കെ കൊടുക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ലിഡിൽ തന്നെയാണ് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് അത് താഴെ വെക്കുമ്പോൾ ഇങ്ങനെ ആടി വരും. ആദ്യം ഉണ്ടാക്കിയപ്പോൾ അത് ശരിയായില്ല, മറിഞ്ഞ് വീഴുമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ചൊക്കെ വ്യത്യാസം വരുത്തിയിട്ടാണ് ശരിയാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇതുപോലെ ഏതോ ഒരു വീഡിയോ കണ്ടപ്പോൾ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ഫ്രണ്ടിന് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് അവൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഉണ്ടാക്കിയെടുത്തിട്ട് ആൾ അത് ഹാപ്പി ആയിട്ട് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാവുന്നത് തന്നെയാണ് കേട്ടോ. ആരെങ്കിലും ഒന്ന് പിടിച്ചു കൊടുക്കാനൊക്കെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ കുറച്ച് നന്നായിരിക്കും. അപ്പോൾ ഈ മൂടിയിലാണ് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നതല്ലോ, അതുകൊണ്ട് തന്നെ അത് താഴ്ഭാഗം ഒന്ന് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് അതിലൊരു ക്ലേ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണ്ട. ആദ്യം ഒട്ടിച്ചപ്പോൾ അത് തിരിഞ്ഞു പോയി, എന്നിട്ട് വീണ്ടും എടുത്തിട്ട് അങ്ങനെ തിരിച്ചത്. ഫെവിക്കോൾ വെച്ചിട്ടാണ് സ്റ്റിക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയമൊക്കെ നമ്മളതൊന്ന് വെയിറ്റ് കയറ്റി വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. ഗ്ലൂ ഗണ്ണൊക്കെ ഉണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ആളിതേ കണ്ടോ, ആദ്യമൊക്കെ വീണു, പിന്നെ ശരിയായിട്ടോ. ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുത്ത് ഫ്രണ്ടും ഹാപ്പിയായി.